കേട്ടോ.
അതെന്താ അരി കൊണ്ട് ഇങ്ങനത്തെ കാണിച്ചില്ല നമ്മളൊരു ചങ്ങായിണ്ട്. ആ ചങ്ങായി എന്നല്ല,
ചൂരലല്ലേ?
പശുവിന്റെ.
ഇവിടെ കാണുന്നില്ലേ? ആ. ഇതൊക്കെ ഇതാണ്.
സെയിൽസ് ഒക്കെ ഉണ്ട്.
സെയിലൊക്കെ ഉണ്ട്. കളിമണ്ണിനാ? ഇതൊക്കെ കളിമണ്ണാ?
ഇതോ?
ആ, കളിമണ്ണാണല്ലേ?
കളിമണ്ണിൽ ചെയ്താണോ? അത് ശരി, ഞാനത് ചപ്പ് ചെയ്തായിരുന്നു.
ആ പ്ലാസ്റ്റിക് പോലെ അല്ലേ?
ഞാൻ നാച്ചുറലാണ് കരുതിക്കണം, ചപ്പ് ചെയ്തായിരിക്കും.
മറ്റേ ഉടുമ്പല്ലത്?
ഇതല്ലേ ഉരകം? ഉരകം ഉടുമ്പിതാ. ഇതാണ് ഉടുമ്പ്.
ആ, അതാണ് ഉടുമ്പല്ലേ? ഇതെന്താ?
അത് വേറെ ഉരകം തന്നെ സാധനമില്ല. ചുരുണ്ട് മടങ്ങിയ ഉരകം പോലെ ഇങ്ങനെ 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 കണ്ടു.
അവാർഡ്. കോഴികളൊക്കെ ആണെങ്കിൽ രസല്ലേ? വാവ്, നല്ല ചൂരല്. ചൂരൽ കൊട്ട. ഒന്ന് ഇവിടെ നെയ്തുണ്ടാക്കണ്ടോ?
ചൂരല് കൊണ്ട് ചെയ്തതാണ്.
വീടെടുത്തൂടെ? വീടെടുത്തൂടെ? കേട്ടോ.
ഇതെന്താ ചേച്ചി, പാളയാണോ അത്? വുഡ് തന്നെ? ആ ആ ശരി. പാള ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ ചെയ്യലുണ്ടത് ക്രാഫ്റ്റ്. ഇതൊക്കെ മാർബിളാ? മരത്തിലോ? ആ, കണ്ട മാർബിൾ പോലെ അല്ലേ? അതൊക്കെ കണ്ടിട്ട് മാർബിൾ പോലെ തന്നെ. അയ്യോ.
ശില്പങ്ങളുടെ
മരത്തിന്റെ പൊടികളൊക്കെയാണ് അല്ലേ? സുന്ദരേശൻ പയ്യന്നൂർ തെയ്യം. ആ, നിങ്ങൾ വരാറില്ല സുന്ദരേശൻ? ആ, അതാണ് കേട്ടോ ആള്. ഇവരാണ് ഈ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. സുന്ദരേശൻ പയ്യന്നൂർ. അവരിത് അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ വലിയ ക്രിസ്ത്യൻ പള്ളി, കൊച്ചിയിലെ ഓൾഡ് ചർച്ച് ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ. വാവ്.
അപ്പോൾ ഇവിടെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടോ, ഒക്കെ നല്ല രീതിയിൽ എല്ലാ ചിത്രപ്പണികളും ചെയ്തിട്ടുണ്ട്. അടിപൊളിയായി. ആ ചേച്ചി ഉണ്ടാക്കുന്നുണ്ടല്ലോ കേട്ടോ. അവിടെ ഈ ചേച്ചി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ ബേക്കൽ ഫോർട്ട്, അതിൻ്റെ ഒരു മാതൃക. Full ornaments. ഇത് ചെവിരി ഇതായിരിക്കും അല്ലേ? തൊണ്ട് ഈ തേങ്ങൻ്റെ അല്ലേ? അതല്ലത് തേങ്ങാ തൊണ്ട് കൊണ്ട്. ബുദ്ധ 5960. വലമ്പിരി ശംഖ് ആ അവിടെ കിട്ടും. ഓ സൂപ്പറാണല്ലോ.
അമ്മാമ്മയാണോ അതൊക്കെ ഉണ്ടാക്കണത്? നിങ്ങളാണോ അത് ഉണ്ടാക്കണത്? ആ, കൊള്ളാം. അമ്മൻ്റെ പേരെന്താ?
ഗീത.
ഗീത.
എവിടെ സ്ഥലം?
ഞങ്ങള് മഞ്ചേരി കാരക്കുന്ന്. നല്ല ഭംഗിയായിട്ടോ. ഇതെന്താ നെൽമണി കൊണ്ടോ ബുദ്ധൻ ഉണ്ടാക്കിയേക്കല്ലേ? എന്തിനാണ് ഇത് ഉണ്ടാക്കിയത്?
നെല്ലില്ല.
ഫുള്ള് നെല്ലല്ല, എന്തുമ്മയാണ് ഒട്ടിച്ചിരുന്നത്? ഇതിനുള്ളിൽ മരമായിരുന്നോ?
നെല്ലുള്ള പ്രാവശ്യം പരീക്ഷ.
Plaster of Paris. ആ, പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നെല്ല് വെച്ചിട്ട്. ഈ ശംഖിനൊക്കെ എങ്ങനെയാ അമ്മ? ഈ ശംഖിനൊക്കെ എങ്ങനെ? വലിയ ശംഖിന്
അതിന് 5000 10,000.
5000 10,000 ഒക്കെ വരുന്നുണ്ടല്ലേ? കേട്ടോ, വേണ്ടവർക്കിത് വാങ്ങേ. 5000 10,000 ഒക്കെ വെച്ചിട്ടാണ് ഇതിന് പറയുന്നത്. ആ, അതാ ഈ ഒരു ശംഖിന് 5000. മറ്റതിൻ്റെ വില കാണുന്നില്ല. കണ്ടോ, അതൊക്കെ നമ്മളെ ഈ കടപ്പുറത്ത് നിന്ന് കിട്ടുന്നത് കൊണ്ടേ പൂക്കളും പലവിധ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഊത് ശംഖ്. അനുവാദമില്ലാതെ ശംഖ് എടുക്കരുത്. ശംഖ്. ആ
ഞങ്ങൾ ഫിഷ് ടാങ്ക് കണ്ടിട്ട് തരാം.
ഏ ആഹാ,
ഫിഷ് ടാങ്കിന് 20 റുപ്യ. ഒരാൾക്ക് ഭക്ഷണം ഞങ്ങൾ പണ്ട്.
ആ ശരി, കിട്ടുമോ കടി പായ. ആ, ഞങ്ങളുടെ ചേച്ചി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ അവർ ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട് ഉണ്ടാക്കുന്നത്. ശംഖ് വാങ്ങുക, 5000 ഉള്ളൂ. കൈത്തറിയാണല്ലേ? ആ, ചെരുപ്പുകൾ കണ്ടോ? നമ്മളെ ചകിരിനാര് കൊണ്ടാണ് അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കൈത്തറി നിർത്തിയോ പണി?
ആ, ഒന്ന് പിടിക്കുക, ഒന്ന് പിടിക്കുക.
ആ ശരി, ഇതാണ് ഉണ്ടാക്കണത് അല്ലേ?
ആ ആ ആ ആ, അതന്നെ ഉണ്ടാക്കേണ്ടത് താത്ത.
ആ ശരി, അത് നിർത്തിയേ? പണി നിർത്തിയില്ലേ?
ഇല്ലല്ല, ശരിയാക്കുന്നുള്ളൂ.
ശരിയായിരുന്നുള്ളൂ.
എനിക്ക് നേരെ ഒന്ന് വിളിച്ചാൽ 9 മണി ആയിട്ടുള്ളൂ.
അത് ശരി.
അപ്പോഴേക്കൊക്കെ ശരിയാക്കി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
പണി കാണാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായില്ല.
എവിടെ വീട്?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി. ആ, അവിടുന്ന് വരിക.
അവിടെ നിന്ന് വരിക, ടൂറായിട്ട് പോന്നൊക്കെ, അങ്ങനെ ഗ്രൂപ്പായിട്ട് പോന്നൊക്കെയാണ് അറിയാ.
ആ ശരി. മഞ്ചേരി.
മഞ്ചേരി.
കാലത്ത് വന്നോ?
ഏ?
കാലത്ത് വന്നോ?
ആദ്യോ?
മഞ്ചേരിയിലെ ആ ബസ്.
അല്ല, ബസ്സിൽ പോന്ന കുറേ ആൾക്കാരുണ്ട്.
ഒന്ന് വാങ്ങി സഹകരിക്കൂ.
ഹെർബൽ ഫുഡ് കെയർ രാമച്ചം ചപ്പൽസ്.
ഇവിടെ ഉണ്ടാക്കിയതാണോ? ഇവിടെ അവിടെ പോയി കാണാൻ പറ്റുമോ?
നല്ല മുളക്കൂട്ടങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ഏട്ടാ, ഇതൊക്കെ Sargaalaya രാമച്ചം.
ആ Sargaalaya Sargaalaya അതാണ് Sargaalaya രാമച്ചം.
ആ, പെണ്ണുങ്ങൾക്ക് വേണ്ടി തന്നെ ബാഗുകൾ.
ലയം എങ്ങനെയുണ്ട് ഇവിടെ നെയ്മ എന്താ?
ആ ന്യൂസിലേക്ക് നിങ്ങൾ മാത്രം കേക്ക് കുറിച്ചിട്ട് പാട്ടൊക്കെ കഴിച്ചാണ്ട് എല്ലാവരും വിളിക്കാന്നല്ലാതെ
ആ, അതാണ് അബ്ബാക്കാട് പറയും,
അത് നിങ്ങൾ എന്ത് പണിയാവില്ലേ ചെയ്തല്ലെങ്കിൽ
ഒരു കേക്ക് കുറിച്ച് വീഡിയോ എടുത്ത് വിട്ടേ.
അത്രേ ഉള്ളൂ. കേക്കുമ്പോൾ ഒതുക്കി.
അത് പാട്ടൊക്കെ വിളിച്ചാണ്ട് ചെയ്ത.
എപ്പോഴാ സംഭവം എപ്പോഴാ പറഞ്ഞാൽ മതി. ഇതെന്താ അരിഞ്ഞ്?
ഫുള്ള് മുളകും കൂട്ടാണ് കേട്ടോ. ഇതാണ് ഹെർബൽസ്. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
സർക്കാരിലെ രാമച്ചത്തിന്റെ ചെരുപ്പുകൾ.
ഇതൊക്കെ രാമച്ചനാ? രാമച്ചൻ കൊണ്ട് ഉണ്ടാക്കിയതാണോ?
ചെരുപ്പുകൾ ചെരുപ്പുകൾ. ചെരുപ്പുണ്ടാക്കാൻ ചെരുപ്പ് വാങ്ങിക്കൊണ്ട്.
രാമച്ചൻ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
ഓക്കെ. ആ ഇത് വലുതാ ഇവിടെ കാണലേ വന്നത് മഞ്ചേരി വരുമ്പോഴൊന്നും.
രാമച്ചൻ.
ഈ കുട്ടിയാണ് തലപിടിക്കുന്നമായ ചെരുപ്പുണ്ടാക്കുന്ന രണ്ട് ചെരുപ്പ് വാങ്ങിക്കോളൂ.
ആ, ചേച്ചിയാണല്ലേ? ശരി.
കാല് വേണം, ഇടുപ്പ് വേണം, എന്ത് വേനൊക്കെ ഉണ്ടെങ്കിൽ മാറും.
ഇതാട്ടോ ചേച്ചി ഉണ്ടാക്കുന്നുണ്ട്, അടിച്ചുണ്ടാക്കണല്ലേ?
അത് അടിക്കാണ്ട് കൈപ്പണിയല്ലേ. ആ കുമ്പിടപ്പെട്ട സാധനം രണ്ടെണ്ണം വാങ്ങിക്കോളൂ. കാക്കമാരുടെ കാലിന് രണ്ട് പച്ച ചെരുപ്പ് മഞ്ചേരിക്ക്.
രാമച്ചന്റെ ചെരുപ്പേ വേദനക്കാർക്കൊക്കെ.
ആ വേദന, ഉളുക്ക് വേദന, ഇടുപ്പ് വേദന.
ഇതിനെങ്ങനെ പൈസ? എങ്ങനെ പൈസ എങ്ങനെ? 560 ഒരു ജോഡിക്ക്.
ആ, അതടിക്കാണല്ലേ.
ആ, അടിച്ചുണ്ടാക്കണേ.
അത് അടിക്കാണ്ട് പിന്നെ ഇമാതിരി ഒരു ഒട്ടിക്കലൊന്നല്ല, അടിക്കുക. മഞ്ചേരിക്ക് പോകുമ്പോൾ രണ്ടെണ്ണം കൊണ്ടുപോയി.
ആ, അത് ഫുള്ളങ്ങനെ ആക്കിയിട്ടേ.
ആ ആ ആ നല്ല സുഖം നമുക്ക് കാല് തരാം.
ഏട്ടാ, എന്താ മെറ്റീരിയൽ?
560 ആണല്ലോ, 560.
എന്താ മെറ്റീരിയൽ?
ഇത് രാമച്ചന്റെ മരുന്നിന്റെ
സ്റ്റൈലല്ല.
രാമച്ചനെ.
ചെരുപ്പാ.
രാമച്ചൻ ആ.
ആ, രാമച്ചനാണ്. അതാ അവിടെ സാധനം ഇവിടെ ആളുണ്ടാക്കണ്.
അല്ലേ, രാമച്ചന്റെ ചെരുപ്പ് മരുന്ന് കൊണ്ടുണ്ടാക്കുന്നതാണ്. മരുന്ന് മരുന്ന്.
ആ, അറിയാം.
ആ രാമച്ചൻ മരുന്നാണ്.
അടിച്ചുണ്ടാക്കണ ഇവിടെ.
ഇവിടം ക്യാമറ നിരീക്ഷണത്തിലാണ്, ശ്രദ്ധിക്കാം.
ഓക്കെ.
രാമച്ചൻ ചെരുപ്പ്. ആ, എനിക്ക് വേണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്താ. നല്ല ഫുള്ള് ഇതാണ്, ഒക്കെ ആയിട്ടൊന്നുമില്ല. ഇപ്പം എന്താ ഉണ്ടാക്കണേ?
ലൈറ്റൊന്നുമില്ല, തുടക്കാണ്.
ആ,
അപ്പുറത്താക്കണ ആന ഉണ്ടാക്കണ, അത് വേണേ പോയി എടുത്തോ.
അത് കുറേ സമയം നിൽക്കേണ്ടി വരും.
ചെല്ല്. അവിടെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ആദ്യം എടുക്കുക, പിന്നെ എടുക്കുക. ആന ഉണ്ടാക്കണ്ട അവിടെ.
ഇറങ്ങാൻ പറ്റുണ്ടാവുമല്ലേ?
പോയിക്കോ. ഇതുണ്ടെങ്കിൽ ഒന്ന് പറയും.
ആ, ഇതെന്താ മരേട്ടാ? മഹാഗണിയോ? ആ ശരി കേട്ടോ, ഇതൊക്കെ ഏട്ടുണ്ടാക്കിയതാണേ. ഇത് നെയ്ത് ഉണ്ടാക്കണല്ലേ? ആ ആ ആ പായ ഉണ്ടാക്കണത് പുൽപ്പായ.
മറ്റേ പായല്ലേ? പുൽപ്പായ.
അവിടെ വേറെ ഉണ്ടാക്കണ്ടല്ലോ. ഇവിടെ കാർട്ടുകളാണ്.
ശ്രദ്ധയാണ് വില പറയുമ്പോഴേ, വില പറയുമ്പോ നമുക്ക്
ആ, ഞമ്മക്ക് വില അറിയുമ്പോൾ നമുക്ക് ഭയങ്കര.
ഇതാണ് സമയപ്പായ.
ആ, ഈ പായാണ് ഉണ്ടാക്കിയല്ലേ? ഈ പായാണ് അവിടെ ചേച്ചി ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഏട്ടൻ വരക്കുന്നുണ്ട് പെയിൻറ്റിങ്.
ഇതിന്റെ ഇവിടെ വെള്ള കുപ്പി വെച്ചതോ?
റീലുവോ എല്ലാ ആൾക്കും ഞാൻ നിന്നോ.
ഇതുണ്ടോ?
ആഹാ, കൊള്ളാലോ.
സ്പീക്കർ
ഇതുണ്ടോ?
ആ, നല്ല കേക്കുണ്ടല്ലേ?
അക്വേറിയോ.
അടിപൊളിയാ.
നല്ല രസമായി.
ഉണ്ടോ?
അലിഗേറ്റർ.
എത്ര പൂവാ
ഒക്കെ വില ഉണ്ട്. 2000. മെഗാഫോൺ 5000.
അതെന്തൊക്കെയാ? അതിപ്പോ ഉണ്ടാക്കണേ ഇവിടെ ഇപ്പൊ ഉണ്ടാക്കണില്ല അല്ലേ?
ഇതാ അവിടെ അതിൻ്റെ കഴിഞ്ഞൂലേ ഉണ്ടാക്കി?
ഏ
ഇല്ല, ഉണ്ടാക്കില്ല.
അല്ലേ? ഇത് നോക്കണോ? ഇവിടെ ഉണ്ടാക്കാം, 100 റുപ്യ എടുത്താൽ മതി. ഓല കൂടെ ഉണ്ടാക്കാം അല്ലേ?
ഉണ്ടാക്കല്ലേ?
ഇപ്പൊ ഉണ്ടോ? ഏ എന്നാ ശരി.
ഇപ്പൊ തുടങ്ങുമോ?
ഞാൻ ഉണ്ടാക്കൂല.
ഇതിന് ഓരോ ആളുണ്ടേ, വീഡിയോ പിടിച്ചോളേ.
സെക്രട്ടറി വർക്ക്ഷോപ്പ്, റോട്ടറി വർക്ക്ഷോപ്പ്.
പറഞ്ഞേ.
അല്ല, വീട്ടിലുണ്ടെങ്കിൽ പലയാളൊക്കെ ഉണ്ടാക്കി കിട്ടാൻ നല്ല സൂപ്പർ സാധനമാണ് നല്ലത്.
ആ, ഇതൊക്കെ നല്ല തെങ്ങിന്റെ.